പുതിയങ്ങാടി ചൂട്ടാട് പുതിയ വളപ്പ് മേഖലയിൽ കടലാക്രമണം രൂക്ഷമായി. കൂറ്റൻ തിരമാലകൾ കരയിലേക്ക് ഇടിച്ചു കയറുകയാണ്. ചൂട്ടാട് ബീച്ച് പാർക്കിലും കടൽ വെള്ളം കയറി. പുതിയ വളപ്പ് പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ കടലാക്രമണ ഭീഷണിയിലാണ്. പ്രദേശത്തെ വീടുകളിലേക്ക് വെള്ളം ഇരിച്ചു കയറുകയാണ്. ഏറെ ഭീതിയോടെയാണ് ജനങ്ങൾ ഇവിടെ കഴിയുന്നത്. പുലിമൂട്ട് നിർമ്മാണം തുടങ്ങിയ ശേഷമാണ് പുതിയ വളപ്പ് പ്രദേശത്ത് കടലാക്രമണം രൂക്ഷമായതെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് കടൽ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യവും നാട്ടുകാർക്കുണ്ട്.
അലുമൊക്കെ ഇങ്ങനെ ഒഴിവാക്കപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം പുളിമുട്ടിന്റെ അപാകതയാണ് കേട്ടോ.
അപ്പൊ ഇങ്ങനെ കടൽ വെള്ളം കയറി വന്നാൽ ഞങ്ങളെ മുറ്റത്തെല്ലാം വന്നാൽ എന്താ അവസ്ഥയെന്ന് പറയാൻ പറ്റൂല. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരണം.
കുറേ സമയമായി ഇതിങ്ങനെ തുടങ്ങിയിട്ട്?
ഒരു പന്ത്രണ്ട് മണിയായി അന്നേരമാണ് ഇവിടെ നിന്നാ കയറിയത്. ഫസ്റ്റ് ഇവിടെ നിന്നാ കയറി തുടങ്ങിയത്, പിന്നെയാണ് അങ്ങനെ വരാൻ തുടങ്ങിയത്. പെട്ടെന്നൊരു സുനാമി വരുന്ന രീതിക്കാ വന്നത് വെള്ളം കയറിയത്. അന്നേരം ഇവിടെ ഓല കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ മോളാ കാണിച്ചത്, അമ്മ നോക്കിയ വെള്ളം കയറുന്ന. തിരിഞ്ഞു നോക്കുമ്പോ ഇവിടെ എൻ്റെ അടുത്ത് എത്തി. പേടിച്ചിട്ടാണ് ഞാൻ ഉള്ളിൽ കയറിയത്.
ഒരു മണിക്കൂർ മുമ്പ് നല്ല ശാന്തമായിരുന്നു കടലൊക്കെ. ഇപ്പൊ വളരെ പെട്ടെന്നാണ് ഈ കടലിങ്ങനെ ഉയർന്നതും തിരമാലകൾ അടിച്ച് കരയിലേക്ക് വരുന്നത്. ഈ പ്രദേശത്തുള്ള കിണറുകളിലും പ്രദേശത്തുള്ള വീടുകളിലൊക്കെയാണ് ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതുപോലെ ചൂട്ടാട് ബീച്ചിൻ്റെ ഉള്ളിലേക്കും വെള്ളം കയറുന്നുണ്ട്, ശക്തമായിട്ട് തന്നെ കയറുന്നുണ്ട്. ഈ പുളിമുട്ട് ഇട്ടത് അപാകതയാണോ എന്ന് സംശയിക്കേണ്ടതായിരിക്കുന്നു. കാരണം പുളിമുട്ടിട്ടതാണ് തെറ്റ് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള ഇപ്പോൾ സംശയിക്കുന്നു. ഒരു പ്രദേശം മാത്രമേ വെള്ളം കുത്തുന്നുള്ളൂ, ഈ പുതിയവളപ്പ് പ്രദേശം മാത്രം. ബാക്കി അങ്ങോട്ടൊന്നും വെള്ളം കയറുന്നതായിട്ട് കാണാൻ കഴിയുന്നില്ല. കടൽ ഭിത്തി ഇല്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. കടൽ ഭിത്തിനെ കുറിച്ച് എം എൽ എയോടും മറ്റുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചർച്ച പിന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെല്ലാം ഒന്ന് ശരിയായി വരണം എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ പ്രദേശത്തിനെ പിന്നെ നമ്മുടെ എം എൽ എ ആയാലും പഞ്ചായത്തായാലും ആരാണ് എം പി ആയാലും അത് നമ്മുടെ ഈ പ്രദേശത്തിനെ പിന്നെ സംരക്ഷിക്കേണ്ട അവരെ ബാധ്യതയാണ്. അത് അവരെ നടപ്പിലാക്കണമെന്നാണ് പറയാനുള്ളത്.
കയറി വരുന്നുണ്ട്. രാത്രി കാലങ്ങളിലാകുമ്പോൾ കുട്ടികളെല്ലാം കൊണ്ട് വീടുകളിൽ ഉറങ്ങേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ പേടിയും ഭയത്തോടു കൂടിയാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്.
Crescent Hospital, Mottambram, Puthiyangadi. Call zero four nine seven two eight double seven four double seven.